പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും ഹമാര അക്കാദമിയുടെ മറ്റൊരു അടിപൊളി എപ്പിസോഡിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. സാരാ ഷഹർ ഘുമാക്കർ ദിഖാത്താ ഹെ. സാരാ ഷഹർ ഘുമാക്കർ ദിഖാത്താ ഹെ. ദിഖാത്താ ഹെ. നഗരം മുഴുവനും ചുറ്റി കാണിക്കുകയാണ്. നഗരം മുഴുവനും കറക്കി കാണിക്കുകയാണ്. നമ്മൾ ഒരു ടൂറ് പോയാൽ, നമ്മൾ നഗരത്തിലേക്ക് ടൂറ് പോയാൽ നമ്മളൊരു ഗൈഡിനെ സമീപിച്ചു. ഇപ്പോൾ നമ്മൾ ഇങ്ങനെ ചുറ്റി നടക്കുന്ന സമയത്ത് വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ മറ്റു സുഹൃത്തുക്കളോ ആരെങ്കിലും വിളിക്കുകയാണെങ്കിൽ നമ്മളെന്താ പറയുക? സാരാ ഷഹർ ഘുമാക്കർ ദിഖാത്താ ഹേ. നമ്മളോട് എന്താ എടുക്കണമെന്ന് ചോദിച്ചാൽ നമ്മളെന്താ പറയുക? സാരാ ഷഹർ ഘുമാക്കർ ദിഖാത്താ ഹേ. ഈ നഗരം മുഴുവനും ചുറ്റി കാണിക്കുകയാണ്. എന്നാൽ അത് കാണിക്കാമെന്നാണ് പറയുന്നെങ്കിലോ സാരാ ഷഹർ ഘുമാക്കർ ദിഖാവുങ്ക. സാരാ ഷഹർ ഘുമാക്കർ ദിഖാവുങ്ക. പട്ടണം മുഴുവനും കൊണ്ടു നടന്ന് കാണിക്കാം, അല്ലെങ്കിൽ ചുറ്റിക്കറങ്ങി കാണിക്കാം. തും കബ് ഘർ ജാത്തേ ഹോ. തും കബ് ഘർ ജാത്തേ ഹോ. നിങ്ങൾ എപ്പോഴാണ് വീട്ടിൽ പോവുക? തും എന്നാരംഭിച്ചു, അപ്പോൾ അവിടെ ഹോ എന്നാണ് അവസാനിച്ചത്. തും കബ് ഘർ ജാത്തേ ഹോ. തും കബ് ഘർ ജാത്തേ ഹോ. നിങ്ങൾ എപ്പോഴാണ് വീട്ടിൽ പോവുക? നമുക്ക് മറ്റൊരു തരത്തിലും ചോദിക്കാം. തും കബ് ഘർ ജാവോഗേ. തും കബ് ഘർ ജാവോഗേ. നിങ്ങൾ എപ്പോഴാണ് വീട്ടിലേക്ക് പോവുക? സുരേഷ് ഗീത് ഗാത്താ ഹെ. സുരേഷ് ഗീത് ഗാത്താ ഹെ. സുരേഷ് ഗീത് ഗാത്താ ഹെ. സുരേഷ് പാട്ട് പാടുന്നു. സുരേഷ് പാട്ട് പാടുന്നു. സുരേഷ് ഗീത് ഗായക. സുരേഷ് ഗീത് ഗായക. സുരേഷ് പാട്ട് പാടും. സുരേഷ് ഗീത് ഗായക. സുരേഷ് പാട്ട് പാടും. പ്രവീൺ സവേരെ സ്കൂൾ ജാത്താ ഹെ. പ്രവീൺ സവേരെ സ്കൂൾ ജാത്താ ഹെ. പ്രവീൺ രാവിലെ സ്കൂളിൽ പോകുന്നു. പ്രവീൺ രാവിലെ സ്കൂളിൽ പോകുന്നു. പ്രവീൺ സവേരെ സ്കൂൾ ജായക. പ്രവീൺ സവേരെ സ്കൂൾ ജായക. പ്രവീൺ രാവിലെ സ്കൂളിൽ പോവും. ജായക, പോവും. നമ്മൾ വേറൊരാളെ പറ്റി പറയുമ്പോൾ അങ്ങനെ പറയും. ഞാനാണ് പോകുന്നെങ്കിലും മേ ജാവുങ്ക എന്ന് പറയാം. എന്നാൽ ഇത് സുരേഷാണ്, പക്ഷേ ഇത് സുരേഷാണ്, അതുകൊണ്ട് ജായക. സുരേഷ് സവേരെ സ്കൂൾ ജായക. സുരേഷ് രാവിലെ സ്കൂളിൽ പോകും. വഹ് പ്രദർശിനി ദേഖനെ ജാത്താ ഹെ. ഈ വഹ് എന്ന് പറയണമെന്നില്ല കേട്ടോ. ഓ പ്രദർശിനി ദേഖനെ ജാത്താ ഹെ എന്ന് പറയാം. ഓ പ്രദർശിനി ദേഖനെ ജാത്താ ഹെ. ഓ വ പ്രദർശിനി ദേഖനെ ജാത്താ ഹെ. അവൻ എക്സിബിഷൻ കാണാൻ പോവുകയാണ്. ഓ പ്രദർശിനി ദേഖനെ ജായക.
വോ പ്രദർശിനി ദേഖ്നെ ജായക. അവൻ പ്രദർശിനി, അതായത് എക്സിബിഷൻ, പ്രദർശിനി എന്ന് പറഞ്ഞ എക്സിബിഷൻ, അവൻ എക്സിബിഷൻ കാണാൻ പോകും. വോ പ്രദർശിനി ദേഖ്നെ ജായക, അവൻ എക്സിബിഷൻ കാണാൻ പോകും. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുമല്ലോ. നീ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അങ്ങോട്ട്. ഇപ്പോൾ തന്നെ നിങ്ങളുടെ കമൻറ്റുകൾക്ക് വളരെയധികം വിലയുണ്ട്. കമൻറ്റുകൾക്കനുസരിച്ച് നമ്മൾ വീഡിയോ അപ്ഡേറ്റ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരും. അപ്പോൾ നിങ്ങളുടെ കമൻറ്റുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ചെറുതായാലും വലുതായാലും നിങ്ങൾ അതിന് ശരിക്കും അതിന് വിലയിരുത്തിയിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അടിപൊളി വാട്സാപ്പ് ക്ലാസ് പെട്ടെന്ന് ഒരു മാസം കൊണ്ടൊക്കെ നമുക്ക് ഉത്സാഹിച്ച 10 ദിവസം മതി വാട്സാപ്പിൽ ഹിന്ദി പഠിക്കാനായിട്ടേ. അപ്പോൾ നമുക്ക് വാട്സാപ്പ് വഴിയാണ് പഠിപ്പിക്കണമെങ്കിലും ആഴ്ചയിൽ 2 ലൈവ് ക്ലാസ് ഉണ്ട്. സൂം മീറ്റിംഗ് വഴി ആഴ്ചയിൽ 2 ലൈവ് ക്ലാസ് ഉണ്ട്. അതുകൂടാതെ recorded audio, PDF, video, voice എല്ലാം റെക്കോർഡ് ചെയ്തിട്ട് അത് എല്ലാ ദിവസവും നിങ്ങൾക്ക് തരുന്നതാണ്. ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിൽ നിങ്ങളുടെ ഗ്രൂപ്പാണ്. ചാറ്റ് ചെയ്ത് നമുക്ക് പഠിക്കാം, സംസാരിച്ച് പഠിക്കാം, മറ്റുള്ളവരോട് സംസാരിച്ച് പഠിക്കാം. അല്ല ഹം ഹവായി അഡ്ഡേ കെ ഓർ നിക്കൽത്തെ ഹേ. ഹം ഹവായി അഡ്ഡേ കെ ഓർ നിക്കൽത്തെ ഹേ. നമ്മൾ എയർപോർട്ടിലേക്ക് പോവുകയാണ്, പുറപ്പെടുകയാണ്. ഹം ഹവായി അഡ്ഡേ കെ ഓർ നിക്കൽത്തെ ഹേ. നമ്മൾ എയർപോർട്ടിലേക്ക് പുറപ്പെടുകയാണ്. ഹം ഹവായി അഡ്ഡേ കെ ഓർ നിക്കലേങ്കെ. ഹം ഹവായി അഡ്ഡേ കെ ഓർ നിക്കലേങ്കെ. നമുക്ക് എയർപോർട്ടിലേക്ക് പോകാം, നമുക്ക് എയർപോർട്ടിലേക്ക് പോകാം, പുറപ്പെടാം. നോക്കൂ, എല്ലാ വാക്കുകളും എല്ലാ സെൻറ്റൻസുകളും രണ്ട് തരത്തിൽ ഞാനിവിടെ പറയുന്നുണ്ട്. അത് രണ്ടും ഒന്നാണെന്ന് വിചാരിച്ച് നിങ്ങൾ വീഡിയോ അങ്ങോട്ട് അടിച്ചു വിടരുത് കേട്ടോ. ഇത് നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടാൽ വളരെയധികം പ്രയോജനപ്പെടുന്നു. വഹാം കി സൈർ തുമാരെ ലിയെ ലാഭദായക് ഹോഗി. വഹാം കി സൈർ തുമാരെ ലിയെ ലാഭദായക് ഹോഗി. ആ ടൂറിസ്റ്റ് ആ ഉല്ലാസയാത്ര, അങ്ങോട്ടുള്ള ഉല്ലാസയാത്ര നിങ്ങൾക്ക് വളരെ പ്രയോജനം ചെയ്യും. അങ്ങോട്ടുള്ള ഉല്ലാസയാത്ര നിങ്ങൾക്ക് വളരെയധികം പ്രയോജനം ചെയ്യും. വഹാ കി സൈർ തുമാരെ ലിയെ ലാഭദായക ഹോഗി. അവിടുത്തെ അങ്ങോട്ടുള്ള ഉല്ലാസയാത്ര, സൈർ എന്ന് പറഞ്ഞ ഉല്ലാസയാത്രയാണ്, നിങ്ങൾക്ക് ലാഭദായക ഹോഗി, നിങ്ങൾക്ക് വളരെ പ്രയോജനകരമാകും.
मैं आशा बिंदी हूँ। मैं कासरगोड ज़िले में रहती हूँ। मैं एक प्राइवेट कंपनी में काम करती हूँ. ഞാൻ ആശാ ബിന്ദി, ഞാൻ കാസർഗോഡ് ജില്ലയിൽ നിന്നാണ്. ഞാൻ ഹമാര അക്കാദമിയുടെ ഓൺലൈൻ ഹിന്ദി ക്ലാസ്സിലെ സ്റ്റുഡൻറ്റ് കൂടിയാണ്. ഞാൻ ഹിന്ദി ഇല്ലാത്ത സ്കൂളിലാണ് പഠിച്ചത്. ഞാൻ തനി നാടൻ ഹിന്ദി എന്ന് പറഞ്ഞിട്ട് ടൈറ്റിലോട് കൂടി ഒരു വീഡിയോ കാണുന്നത്. ആ വീഡിയോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഹമാര അക്കാദമിയുടെ ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്തു.
ആദ്യത്തെ 3 ദിവസം കൊണ്ട് ഞാൻ 1 മുതൽ 1 കോടി വരെ എണ്ണാൻ പഠിച്ചു. പക്ഷേ എന്നെ വളരെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഏകദേശം 3 മാസമാകുന്നു. ഈ ഒരു ടൈം ആകുമ്പം ഞാൻ ഓട്ടോമാറ്റിക്കായിട്ട് ഹിന്ദി വായിച്ചു തുടങ്ങി. അല്ലെങ്കിൽ ഇത്ര ഏജായി ഇനി പറ്റത്തില്ലല്ലോ എന്നൊക്കെ ചിന്തിച്ച് വീട്ടിലിരിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഹമാര അക്കാദമിയിൽ ജോയിൻ ചെയ്തോളൂ. 1 മന്ത് കൊണ്ട് നിങ്ങൾക്ക് നന്നായിട്ട് പഠിച്ചെടുക്കാൻ പറ്റും. ഒന്നും അറിയാത്ത, അക്ഷരമാല പോലും അറിയാത്ത ഞാൻ ഇത്രയെങ്കിലും പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കെല്ലാവർക്കും നന്നായിട്ട് ഹിന്ദി സംസാരിക്കാനും എഴുതാനും വായിക്കാനും ഒക്കെ പറ്റും.
പ്രിയ സുഹൃത്തുക്കളെ, നമസ്കാരം. എൻ്റെ പേര് നിജിത. ഹമാര അക്കാദമിയിൽ കൂടെ എനിക്കുണ്ടായ ഒരു എക്സ്പീരിയൻസ് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ്. സാറിൻ്റെ വീഡിയോ കാണുന്ന സമയത്ത് എനിക്ക് ഹിന്ദി ഒട്ടും തന്നെ അറിയില്ലായിരുന്നു. അപ്പോൾ എനിക്ക് സാറിൻ്റെ വീഡിയോ കാണാനിടയായി. അങ്ങനെ കണ്ടപ്പോൾ എനിക്കത് ഭയങ്കര പെട്ടെന്ന് മനസ്സിലാവുന്നതായിട്ട് തോന്നി. ഞാൻ വിചാരിച്ചതിനെക്കാട്ടിലും ഞാൻ ഒരിക്കലും ഹിന്ദി സംസാരിക്കാൻ പറ്റുമെന്ന് വിചാരിക്കാത്ത ഒരാളാണ്. എനിക്ക് ഈ 2 മാസം കൊണ്ട് ഇത്രയും നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ സംസാരിക്കുന്ന ഭാഷയാണ് പഠിക്കുന്നത്. അതിൽ ഗ്രാമറിൻ്റെ ഒന്നും ഒരാവശ്യമേ ഇല്ല. നല്ല സന്തോഷമുണ്ട് എനിക്ക്. വളരെ നന്നായിട്ട് കുറേ കാര്യങ്ങൾ മനസ്സിലായി, എനിക്ക് അറിയാൻ പറ്റുന്നുണ്ട്. ഒന്ന് ഞാൻ വിചാരിച്ചതിനപ്പുറം എനിക്ക് ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ നന്ദി പറയുന്നത് സാറിൻ്റെ അടുത്തും ഹമാര അക്കാദമിയോടും.
ഹായ്, എൻ്റെ പേര് ജയൻ. എറണാകുളത്താണുള്ളത്. സ്വദേശം പാലക്കാട്. ഹമാര അക്കാദമിയുടെ ഒരു സ്റ്റുഡൻ്റാണ്. തങ്കച്ചൻ സാറുടെ ക്ലാസ്സുകൾ വളരെ സരസമായി സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ അവതരിപ്പിക്കുന്നത് കൊണ്ട് തന്നെ എനിക്ക് വളരെ ഗുണകരമായി. ഇന്ന് ഹിന്ദി തീരെ വശമില്ലാത്ത എനിക്ക് ഹിന്ദിയിൽ അവരൊക്കെ പറയുന്നത് എനിക്ക് മനസ്സിലാക്കാനും ക്ലാസ് കൊണ്ട് കൂടിയിട്ട് വളരെ നന്നായി ഹിന്ദി സംസാരിക്കും സാധിക്കും. Okay, thank you.